സ്വകാര്യ സർവകലാശാല ബിൽ പൊതു സർവകലാശാലയുടെ മരണവാറണ്ട് എഫ്.യു.ഇ.ഒ.
മൂന്നാം ഭരണം സ്വപ്നം കണ്ട്, മൂന്നാം ഭരണം സ്വപ്നം കണ്ട്, മൂന്നാം ഭരണം സ്വപ്നം കണ്ട്, മൂന്നാം ഭരണം സ്വപ്നം കണ്ട്, വിദ്യാഭ്യാസം വിറ്റുതുലച്ച്, വിദ്യാഭ്യാസം വിറ്റുതുലച്ച്, വിദ്യാഭ്യാസം വിറ്റുതുലച്ച്, വിദ്യാഭ്യാസം വിറ്റുതുലച്ച്, ഇലക്ഷൻ ഫണ്ടും പാർട്ടി ഫണ്ടും, ഇലക്ഷൻ ഫണ്ടും പാർട്ടി ഫണ്ടും, തട്ടിക്കൂട്ടും പിണറായി, തട്ടിക്കൂട്ടും പിണറായി.
സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കാനുള്ള കരട് ബിൽ നിയമമാക്കുവാനുള്ള മന്ത്രിസഭ തീരുമാനം പൊതു സർവകലാശാലകളുടെ മരണവാറണ്ടാണെന്ന് Federation of University Employees Organisation സംസ്ഥാന കമ്മിറ്റി. ലാഭം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ കടന്നുവരുമ്പോൾ അവിടെ വാണിജ്യ താൽപര്യങ്ങൾക്ക് മാത്രമായിരിക്കും പ്രാധാന്യം. അവയുടെ പ്രവർത്തന രീതികൾ പൊതുസമൂഹത്തിന്റെയും വിദ്യാർത്ഥി, അധ്യാപക, അനധ്യാപക വിഭാഗങ്ങളുടെയും നീതിയുക്തമായ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാകും. പൊതു സർവകലാശാലകൾ തകർന്നാൽ സാധാരണക്കാരന്റെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാതെ വരും. മജീദ് വി.എസ്., നിസാർ കെ.എസ്., ആൻസൺ പി ആന്റണി, ഷിഹാബ് എന്നിവർ പ്രസംഗിച്ചു.